ദേശീയപാതയിൽ ആലപ്പുഴ ഹരിപ്പാട് കെ വി ജെട്ടി ജംഗ്ഷനിലാണ് അപകടം നടന്നത്. വള്ളികുന്നം സ്വദേശി സത്താർ, മകൾ ആലിയ എന്നിവരാണ് മരിച്ചത്. വഴിയോരത്ത് നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പിന്നിൽ ഇന്നോവ കാർ ഇടിക്കുകയായിരുന്നു.
ഒരുപാട് പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഉള്ളിലൊതുക്കിയാണ് അദ്ദേഹം നാട്ടിലേക്ക് യാത്ര തിരിച്ചത്. സർവേശ്വരന്റെ വിധിയെന്ന് പറയാം, ഈ അപകടം ഉണ്ടാകുകയും പാപ്പായും മകളും മരണപ്പെട്ട വിവരം ഈ നാട്ടിലും വീട്ടുകാർക്കൊക്കെ താങ്ങാവുന്നതിൽ അപ്പുറമുള്ളൊരു വാർത്തയാണ് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞത്. ആ ഞെട്ടലിൽ നിന്നും നാടും നാട്ടുകാരും ബന്ധുക്കാരും ആ ഞെട്ടലിൽ നിന്ന് ഞങ്ങൾ മുക്തരായിട്ടില്ല.
ആലിയയുടെ വിവാഹത്തിനായി വിദേശത്ത് നിന്ന് നാട്ടിലെത്തിയതാണ് സത്താർ. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും വഴിയാണ് ഹരിപ്പാട് വെച്ച് അപകടമുണ്ടായത്. ഇവരുടെ കൂടെ യാത്ര ചെയ്ത നാലുപേർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
അദ്ദേഹം ഇപ്പം നാട്ടിലേക്ക് രണ്ടു കൊല്ലത്തിന് ശേഷമാണ് വരുന്നത്. ഒരു ഒരു മാസം മുമ്പ് അദ്ദേഹത്തിന്റെ മകൾക്ക് ഒരു ആലോചന വരികയും ഇവിടെ വന്ന് ആ കുട്ടിയെ കാണുകയൊക്കെ ചെയ്തു. അപ്പോൾ രണ്ട് കൊല്ലത്തിന് ശേഷം വരുന്നത് ഈ മകളുടെ കല്യാണത്തിന്റെ വാക്കുറപ്പീര് നടത്തുവാനും രണ്ട് കൊല്ലത്തിന് പ്രവാസി ജീവിതം കഴിഞ്ഞ് വരികയും ചെയ്യുമായിരുന്നു.
News bureau, Harippad.